കേവലം 15 ദിവസം മാത്രമാണ്, രണ്ടാഴ്ചക്കാലമാണ് വിവാഹം കഴിഞ്ഞിട്ട്. മധുവിധുവിനായി മലേഷ്യയിലേക്ക് യാത്ര തിരിച്ചു. തിരികെ എത്തുമ്പോൾ വീട്ടിലേക്കെത്താൻ ഏതാനും കിലോമീറ്ററുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ, കേവലം 7 കിലോമീറ്ററിനടുത്തെത്തും മുൻപായി കണ്ണീരോർമ്മയായി ആ യാത്ര മാറിയിരിക്കുന്നു. ആ വീട്ടിൽ അലമുറയും നിലവിളിയും മാത്രമായി കേരളം മുഴുവൻ വേദനിക്കുന്ന ഒരവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. വാഹന അപകടത്തിൽ മരണപ്പെട്ട ദമ്പതികളായ നിഖിലും അനുവും ജീവിച്ചു തുടങ്ങിയതായിരുന്നു. സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചതേയുള്ളൂ. സന്തോഷയാത്രയ്ക്കൊടുവിലെത്തിയ മഹാദുരന്തത്തെ തന്നെയാണെന്ന് ലോകം വിലപിക്കുന്നത്. സ്വീകരിക്കാനായി പോയ രണ്ടു പേരുടെയും പിതാക്കന്മാർ കൂടി ഈ അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും അധികം വേദന കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്. മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, അനു, നിഖിൽ, ബിജു പി ജോർജ് എന്നിവരാണ് മരണപ്പെട്ടത്. അനുവിൻ്റെ പിതാവാണ് ബിജു, നിഖിലിൻ്റെ പിതാവാണ് മത്തായി ഈപ്പൻ. നവംബർ 30-ാം തീയതിയായിരുന്നു നിഖിലിൻ്റെയും അനുവിൻ്റെയും വിവാഹം. ശേഷം മലേഷ്യയിലേക്ക് മധുവിധു ആഘോഷിക്കാനായി പോയി. തിരിച്ചെത്തുന്ന മക്കളെ സ്വീകരിക്കാൻ ഒന്നിച്ച് രണ്ട് അപ്പന്മാരും ഒരുമിച്ച് പോയിരുന്നു. മക്കളെ അറിയിച്ചു. അതനുസരിച്ച് കൊണ്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രാത്രി യാത്ര തിരിച്ചു. വീട്ടിലെത്തിയ ശേഷം ബന്ധുക്കളുടെ വീടുകൾ സന്ദർശിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയായിരുന്നു നിഖിലും അനുവും. വീടെത്താൻ ഏകദേശം ഒരു 6-7 കിലോമീറ്ററിന് മുൻപായി ഈ അപകടം സംഭവിച്ചു. അപകടവിവരം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ബന്ധുക്കളൊക്കെ തന്നെ അലമുറയിട്ട് കരയുന്ന കാഴ്ചയാണ് രാവിലെ മുതൽ ഈ നിമിഷം വരെ മാധ്യമങ്ങളിലൂടെ നാം ഏവരും കാണുന്നത്. തിങ്കളാഴ്ചയാണ് ഇവർ മലേഷ്യയിലേക്ക് യാത്ര തിരിച്ചത്. നവംബർ 30-ാം തീയതി പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. 8 വർഷത്തെ പ്രണയം, ആ പ്രണയ സാഫല്യം പൂർത്തീകരിച്ച ദിനം. നിഖിലാകട്ടെ കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനാണ്. നേരത്തെ ഗൾഫിലായിരുന്നു, അതിനുശേഷം കാനഡയിലേക്ക്. അനു മാസ്റ്റർ ഡിഗ്രി പൂർത്തീകരിച്ചു, MSW ആണ്. ജനുവരിയിൽ തന്നെ അനുവും കാനഡയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിലിരിക്കുകയായിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. രണ്ട് വീടുകളും തമ്മിൽ കേവലം 1 കിലോമീറ്റർ മാത്രമാണ് അകലമുള്ളത്. ഒരേ ഇടവകക്കാരും. അനുവിൻ്റെ ജന്മദിനം കൂടിയാണ് നാളെ. അതൊരുമിച്ച് ആഘോഷിക്കാനായി വീട്ടുകാരൊക്കെ തന്നെ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ദുരന്തം ഇങ്ങനെ കടന്നു വന്നത്. എന്നാൽ അതിന് പിന്നാലെ ഉയർന്ന് കേൾക്കുന്നത് കേരളത്തിൽ ഈ അടുത്തായി ഒട്ടനവധി റോഡ് അപകടങ്ങൾ, ഒരുപാട് ജീവൻ നടുറോഡിൽ പൊലിയുന്ന വാർത്തകൾ നാം ഏവരും കേൾക്കുന്നതാണ്. ശേഷമാണ് റോഡിനുള്ള അപാകതയാണോ, റോഡ് നിർമ്മാണത്തിലുണ്ടായ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളാണോ ഇങ്ങനെ അപകടം വരുത്തി വെച്ചത് എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായി അന്വേഷിക്കുന്നത്. ആലപ്പുഴയിൽ സംഭവിച്ചത് നമുക്കറിയാവുന്നതാണ്. കളർകോട് അപകടത്തിൽ 5 ജീവനുകൾ നഷ്ടമായത്. അതിൻ്റെ വേദന വിട്ടുമാറുന്നതിന് മുൻപാണ് 4 പേർ സമാനമായി തൊട്ടടുത്ത ജില്ലയിൽ ഇത്തരത്തിൽ ജീവൻ നഷ്ടമായൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. റോഡിന് വീതി കുറവുണ്ടെന്നും ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തിട്ടില്ല എന്നുമുള്ള കുറ്റപ്പെടുത്തൽ നാട്ടുകാർ ഇതിനോടകം തന്നെ ഉയർത്തുന്നുണ്ട്.